Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം പുറപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായം അതിൻ്റെ അഞ്ചും ആറും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ആകയാൽ നിങ്ങൾ എൻ്റെ വാക്ക് കേട്ട് അനുസരിക്കുകയും എൻ്റെ നിയമം പ്രമാണിക്കുകയും ചെയ്താൽ നിങ്ങൾ എനിക്ക് സകല ജാതികളിലും വെച്ച് പ്രത്യേക സമ്പത്തായിരിക്കും. ഭൂമിയൊക്കെയും എനിക്കുള്ളതല്ലോ. നിങ്ങൾ എനിക്ക് ഒരു പുരോഹിത രാജ്യത്വവും വിശുദ്ധ ജനവും ആകും. ദൈവം ഇസ്രായേൽ ജാതിയെക്കുറിച്ച് പറയുന്ന വാഗ്ദത്തമാണിത്. കർത്താവിൻ്റെ വാക്ക് കേട്ടനുസരിച്ച് അവൻ്റെ നിയമം പ്രമാണിക്കുന്ന ജനം അവരെപ്പോഴും കർത്താവിനൊരു പ്രത്യേക സമ്പത്തായിരിക്കും. എൻ്റെ വാക്ക് കേട്ടനുസരിക്കുന്നവൻ, എൻ്റെ വചനം അനുസരിക്കുന്നവൻ, അവരെ കർത്താവ് എപ്പോഴും ഒരു പ്രത്യേകതയുള്ള കൂട്ടമായി വിളിച്ച് വേർതിരിച്ച് സൂക്ഷിക്കുന്നു. അവർക്ക് വേണ്ടി അവൻ പ്രവർത്തിക്കും. അവർക്ക് വേണ്ടി അവൻ അത്ഭുതങ്ങൾ ചെയ്യും. അവരുടെ ആവശ്യങ്ങൾ അവരെ പോറ്റി പുലർത്തുവാൻ അവൻ ശക്തനും മതിയായവനുമാണ്. എല്ലാ കാലത്തും ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയുള്ള പുസ്തകങ്ങൾ നാം പരിശോധിച്ചാൽ ദൈവം തനിക്കായി ഒരു ജനത്തെ എല്ലാ കാലത്തും ശേഷിപ്പിക്കുകയും അവർക്ക് വേണ്ടി അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ച് അവരെ നിലനിർത്തുകയും ചെയ്തു. അവർക്ക് സംരക്ഷണമൊരുക്കി. ഒരു ഏലിയാവിനെ വിളിച്ചു. ആ ഏലിയാവിൻ്റെ ജീവിതത്തിലെ സാരഫാത്തിലും ആ എല്ലാ ജീവിത സാഹചര്യങ്ങളിലും കർത്താവ് കൂടെ ഇരുന്നവനെ ധൈര്യത്തോടെ നിലനിർത്തി. ആ കെരീത്ത് തോട്ടിലേക്ക് കാക്കയെ അപ്പവുമായിട്ട് അയച്ചു. എന്നാൽ ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും കൂടെ ഇരുന്ന് വഴി നടത്തിയ കർത്താവ് ഏലിയാവിന് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്തു എന്ന് മാത്രമല്ല, ഒരു പ്രത്യേക ജനമായി തീരുവാൻ തക്കവണ്ണം ആ ഏലിയാവിനെ അഗ്നിരഥങ്ങളിൽ ചുഴലിക്കാറ്റിൽ സ്വർഗത്തിലേക്ക് എടുക്കുവാനും ദൈവത്തിന് പ്രസാദം തോന്നി. അപ്പോസ്തലനായ പത്രോസ് ഈ ജനത്തെക്കുറിച്ച് പറയുന്നതാണ് അതിൻ്റെ ഒന്ന് പത്രോസ് രണ്ടാം അധ്യായത്തിൻ്റെ ഒൻപതും പത്തും വാക്യങ്ങളിൽ നാം വായിക്കുന്നത്. നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സദ്ഗുണങ്ങളെ ഘോഷിക്കുവാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിതവർഗവും വിശുദ്ധ വംശവും സ്വന്ത ജനവുമാകുന്നു. മുൻപേ നിങ്ങൾ ജനമല്ലാത്തവർ, ഇപ്പോഴോ ദൈവത്തിൻ്റെ ജനം. കരുണ ലഭിക്കാത്തവർ, ഇപ്പോഴോ കരുണ ലഭിച്ചവർ തന്നെ.
എത്ര ശ്രേഷ്ഠമായ ഒരു പദവിയാണ് ദൈവം തന്നിൽ വിശ്വസിക്കുന്ന ഓരോരുത്തർക്കുമായി വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്. ദൈവത്തിൻ്റെ വിശുദ്ധ ജനമായി അവരെ പ്രഖ്യാപിച്ചു. അവരെ രാജകീയ പുരോഹിതവർഗമാക്കി തീർത്തു. സ്വന്ത ജനം, അവർ എൻ്റെ സ്വന്തം ജനം എന്ന് പറയുവാൻ തക്കവണ്ണം ദൈവം ഒരു ജനത്തെ വേർതിരിച്ചു. സങ്കീർത്തനക്കാരൻ പറയുന്നത്, നിന്റെ പ്രാകാരങ്ങളിൽ പാർക്കേണ്ടതിന് നീ തിരഞ്ഞെടുത്ത് അടുപ്പിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. കൃപയാൽ ഈ ദൈവത്തോടടുത്ത് വന്ന് ഏകസത്യദൈവമായ അവിടുത്തെയും അവിടുന്ന് അയച്ചിരിക്കുന്ന പുത്രനായ ദൈവത്തെയും വിശ്വസിപ്പാൻ, അവിടുത്തെ വചനം സത്യമെന്ന് അംഗീകരിക്കുവാൻ ഭാഗ്യം ലഭിച്ചവരായ നാം ഓരോരുത്തരും എത്ര ശ്രേഷ്ഠരാണ്. കർത്താവ് നമ്മെ ഓരോരുത്തരെയും തൻ്റെ നിക്ഷേപമായിട്ട്, തനിക്കുള്ള ശ്രേഷ്ഠജനമായിട്ട്, തൻ്റെ വിശുദ്ധ ജനമാക്കി തീർത്തിരിക്കുന്നു. അങ്ങനെയാണ് അവൻ അവിടെ അവരെക്കുറിച്ച് അരുളി ചെയ്യുന്നത്. ആ തിരഞ്ഞെടുത്ത ജനം അവരൊരു പ്രത്യേക സമ്പത്താണ്. അവർക്ക് വേണ്ടി അവൻ കരുതുന്നു, അവർക്ക് വേണ്ടി അവൻ പ്രവർത്തിക്കുന്നു, അവരെ അവൻ സുരക്ഷിതരായി സംരക്ഷണം ചെയ്യുന്നു. ഇതെല്ലാം കർത്താവിൻ്റെ അടുത്തേക്ക് വരുന്നവർക്ക് ദൈവവചനത്തിൽ പറയുന്ന ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും മുടക്കം വരികയില്ല. ജീവിതത്തിൻ്റെ ഏതവസ്ഥയിലും ഈ വചനം, നാം കർത്താവിനുള്ളവരാണ്, അവൻ്റെ ഒരു പ്രത്യേക സമ്പത്താണ്, അവൻ്റെ വിശുദ്ധ ജനമാണെന്നുള്ള ആ ഉറപ്പോടെ നാം മുൻപോട്ട് പോകുമ്പോൾ നമുക്ക് പതറുകയും കലങ്ങുകയും ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളുടെ സ്വർഗീയ പിതാവ് നിങ്ങൾക്ക് വേണ്ടി കരുതുന്നത് കൊണ്ട് നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുവാൻ നമുക്ക് ധൈര്യത്തോടെ പറയാം. അവന് പ്രത്യേകമായ സമ്പത്തായിട്ട്, പ്രത്യേക ജനമായിട്ട്, വിളിക്കപ്പെട്ടവരും തിരഞ്ഞെടുക്കപ്പെട്ടവരുമായി നിലനിർത്തുന്ന ആ വലിയ ദൈവകൃപയോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ദൈവനാമം നമ്മിലൂടെ മഹത്വപ്പെടട്ടെ. God bless.